നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉയരങ്ങൾ തേടുന്നവർക്ക് വഴിയും വെളിച്ചവുമായി പുത്തൻകുരിശ് Saint Thomas Arts and Science College. ഇക്കഴിഞ്ഞ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ പത്താം റാങ്ക് സ്വന്തമാക്കിയ തിളക്കത്തിലാണ് ഈ കലാലയം. പുതിയ അധ്യയന വർഷം വിവിധ കോഴ്സുകളിൽ അഡ്മിഷൻ എടുക്കാനായി ഓൺലൈൻ സംവിധാനങ്ങൾ തുറന്നുവെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
മലങ്കര യാക്കോബായ സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ കീഴിൽ രണ്ടായിരത്തി ആറിൽ പുത്തൻകുരിശിൽ സ്ഥാപിതമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് Saint Thomas Arts and Science College. അന്നു മുതൽ ഇന്നോളം അനേകം വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിന്റെ മാർഗദീപമായി മാറിയ ചരിത്രമാണ് ഈ കലാലയത്തിനുള്ളത്. ഈ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്ന് ഇന്ത്യയിൽ തന്നെ വിവിധ മൾട്ടിനാഷണൽ കമ്പനികളിലും ഇന്ത്യക്ക് പുറത്ത് വിവിധ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ അൻപത്തിയൊന്ന് പേർക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ലഭിച്ചിട്ടുണ്ട്. Placement and career guidance, affordable fees, add on courses, സജീവമായ National Service Scheme unit, mentoring and counselling എന്നിങ്ങനെ Saint Thomas Arts and Science കോളേജിന്റെ സവിശേഷതകൾ നിരവധിയാണ്. എം ജി യു ക്യാപ് രജിസ്ട്രേഷനുള്ള സൗകര്യവും കോളേജിലുണ്ട്. ബി കോം ഓണേഴ്സിൽ Finance and Taxation and Financial Markets, Finance and Taxation and Cooperation, Financial Markets and Finance and Taxation, Cooperation and Finance and Taxation, M Com Finance and Taxation, കൂടാതെ A I C T E approved കോഴ്സുകളായ B C A, B B A, പുതിയതായി ആരംഭിക്കുന്ന കോഴ്സായ ബി എസ് ഡബ്ല്യു എന്നിവയാണ് ഈ കലാലയത്തിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്ന പഠന വഴികൾ. അതിവിപുലമായ ലൈബ്രറി, വിശാലമായ ഓഡിറ്റോറിയം, ആധുനിക സൗകര്യങ്ങളുള്ള ഓഫീസ് സംവിധാനം, മികച്ച പ്ലേ ഗ്രൗണ്ട് എന്നിവ Saint Thomas Arts and Science കോളേജിന്റെ ആകർഷണങ്ങളാണ്. ഇക്കഴിഞ്ഞ അധ്യയന വർഷം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ബി ബി എയുടെ പത്താം റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥി ഈ കോളേജിൽ നിന്നായിരുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക മികവുകളും അക്കാദമിക് ഉന്നമനവും ലക്ഷ്യമാക്കി മികച്ച പഠന പരിശീലനം നൽകുന്നതിൽ ബദ്ധശ്രദ്ധരാണ് ഓരോ വിഷയങ്ങളിലും വിദഗ്ധരായ അധ്യാപകരെന്ന് college principal doctor Reji M A media സിറ്റിയോട് പറഞ്ഞു.
മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള അഞ്ച് സ്ഥാപനങ്ങളിൽ ഒന്നാണ് Saint Thomas Arts and Science College, Puthencruz. രണ്ടായിരത്തി ആറിൽ സ്ഥാപിതമായ ഈ കലാലയത്തിൽ നിന്ന് അനേകം വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കി പോയിട്ടുണ്ട്. ഇവരിൽ പല അനേകം വിദ്യാർത്ഥികൾ മൾട്ടിനാഷണൽ കമ്പനികളിലായി ഇന്ത്യയിലും ലോകത്തുള്ള പല രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നു. ഇവിടെ B Com Honours, B C A Honours, B B A Honours, M Com ഈ കോഴ്സുകളാണ് നടക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ M B B B B A ഡിഗ്രിക്ക് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കീഴിൽ പത്താം റാങ്ക് ഒരു വിദ്യാർത്ഥി കരസ്ഥമാക്കി.
അഫോർഡബിളായിട്ടുള്ള ഫീസ് വാങ്ങി സൗഹൃദമായ അന്തരീക്ഷത്തിൽ വളരെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നടത്തപ്പെടുന്ന ഒരു കലാലയമാണ് സെന്റ് തോമസ് കോളേജ്. ഇവിടുത്തെ എൻ എസ് എസ് യൂണിറ്റ് വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. വിപുലമായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഓരോ വർഷങ്ങളിലും നടത്തപ്പെടുന്നു. ഇതുകൂടാതെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ പല രീതിയിലുള്ള എക്സ്റ്റൻഷൻ ആക്ടിവിറ്റീസ് ഈ കലാലയത്തിൽ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ ഉള്ള വിവിധ ആളുകൾക്കായി നടത്തപ്പെടുന്നുണ്ട്.
സാമൂഹ്യ സേവന രംഗത്തും Saint Thomas Arts and Science കോളേജിന്റെ സജീവ സാന്നിധ്യമുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ളവർക്ക് അൻപത് ശതമാനം ഫീസ് ഇളവും കൂടാതെ മറ്റ് അനേകം മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പുകളും Saint Thomas Arts and Science കോളേജിൽ ലഭ്യമാണ്. പുത്തൻകുരിശ് ജംഗ്ഷനിൽ പാട്രിയാർക്കൽ സെന്റർ കോമ്പൗണ്ടിലാണ് മോറാൻ മോർ ഇഗ്നേഷ്യസ് അഫ്രേം രണ്ടാമന്റെയും ബസേലിയോസ് തോമസ് തിരുമേനിയുടെയും ജോസഫ് ഗ്രിഗോറിയോസ് പിതാവിന്റെയും അനുഗ്രഹാശിസുകളോടെ പ്രവർത്തിക്കുന്ന ഈ കലാലയം. ഏറ്റവും മികച്ച പഠന നിലവാരം ഉറപ്പാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള ഓൺലൈൻ സംവിധാനവും തുറന്നിട്ടുണ്ട്. ഏഴ് പൂജ്യം മൂന്ന് നാല് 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 മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് എന്ന ഓഫീസ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. ഇതോടൊപ്പം ഒൻപത് നാല് പൂജ്യം പൂജ്യം അഞ്ച് ഏഴ് അഞ്ച് അഞ്ച് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ ഒൻപത് നാല് നാല് ഏഴ് പൂജ്യം രണ്ട് ആറ് എട്ട് അഞ്ച് അഞ്ച് എന്ന പ്രിൻസിപ്പലിന്റെ നമ്പറിലോ അഡ്മിഷനായി ബന്ധപ്പെടാവുന്നതാണ്. Business desk, Media City, Perumbavoor.